ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുവാൻ ദാഹിക്കുന്നു എന്ന് ദാവീദ് സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നു. ഏത് സമയത്തും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ നാം വചനത്തിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു ദാവീദ്. ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും ഇത്രമാത്രം താല്പര്യം കാണിച്ച മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് വചനത്തിൽ കാണുവാനായി കഴിയുകയില്ല. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? വരുവാനിരിക്കുന്ന രക്ഷകനായിരുന്ന മിശിഹ ആ ദാവീദിൻ്റെ സിംഹാസനത്തിലാണ് ഇരുന്നത്. സ്തുതിച്ച് സ്തുതിച്ച് ജയിച്ച ദാവീദിൻ്റെ സിംഹാസനത്തിൽ രക്ഷകനായിരിക്കുന്ന മിശിഹ ഇനി വരുമ്പോഴും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇരിക്കുന്നത് ദാവീദിൻ്റെ സിംഹാസനത്തിലാണ്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളോടൊപ്പം പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളോട് പറയട്ടെ, നാം എത്രമാത്രം സ്തുതിക്കുന്നുവോ, നാം എത്രമാത്രം ദൈവത്തെ ആരാധിക്കുന്നുവോ, അത് നമുക്കും നമ്മുടെ തലമുറകൾക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ മാറ്റമില്ലാത്ത ഉറപ്പുള്ള സിംഹാസനങ്ങളെ ഇടുവാൻ തക്കവണ്ണം കാരണമാകും. അതുകൊണ്ട് നമ്മുടെ ബലഹീനതയിലും നമ്മുടെ വേദനയിലും നമ്മുടെ തകർച്ചയിലും തളർച്ചയിലും സന്തോഷത്തിലും എല്ലാ അവസ്ഥയിലും ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനുമായി ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അവിടുന്ന് ദൈവമേ സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ പരിശുദ്ധൻ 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 എന്ന് ദൂതന്മാർ ആർക്കുകയും പാടുകയും ചെയ്യുന്ന ദൈവമേ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്നൊരു ദൈവം ഞങ്ങൾ താണ് ഈ ഭൂമിയിൽ. യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ അശുദ്ധിയുള്ള ജനത്തിൻ്റെ മധ്യത്തിൽ അശുദ്ധിയുള്ള അധരങ്ങളുമായി കഴിയുന്നവരപ്പച്ച ദൈവമേ, ആ അവസ്ഥയിൽ കിടന്നിട്ടും അങ്ങ് ഞങ്ങളെ മക്കളായി തെരഞ്ഞെടുത്തു. അങ്ങയെ സ്തുതിക്കുവാനാക്കി വച്ചിരിക്കുന്ന പദവിയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് അളവില്ലാതെ ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി നന്ദി. പലപ്പോഴും ഞങ്ങൾക്കത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല കർത്താവേ. ഈ ഭൂമിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹത്തിൻ്റെ ആഴം, നീളം, വീതി, ഉയരം എന്നതിനെക്കുറിച്ച് പലപ്പോഴും ഞങ്ങൾക്ക് അറിയുവാൻ കഴിയുന്നില്ല. പരിശുദ്ധാത്മാവേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. യേശു കർത്താവ് ഞങ്ങളെ സ്നേഹിച്ച സ്നേഹം എന്തെന്ന് മനസ്സിലാക്കുവാൻ, ആ ദൈവിക പരിജ്ഞാനത്തിലേക്ക് ഞങ്ങൾ വളർന്നു വരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവമക്കളെ സ്നേഹിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. പിതാവായ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, കൂട്ടുകാരനെ ഞങ്ങളെപ്പോലെ തന്നെ സ്നേഹിക്കുമ്പോൾ സകല കൽപ്പനകളും ഞങ്ങളെ നിവർത്തിയാക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നുവല്ലോ അപ്പ. അതുപോലെ ദൈവമേ, പരിധികളില്ലാതെ ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പലതിൽ നിന്നും മാറി നിൽക്കുവാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും കർത്താവെ, രക്ഷിക്കപ്പെടാതിരിക്കുന്ന പലർക്കായി പ്രാർത്ഥിക്കുവാൻ ഈ നാളുകളിൽ ഞങ്ങളെ ഒരുക്കണമേ അപ്പച്ച. പല മനുഷ്യരുടെയും ദുഷ്ടത കണ്ടവരെ വെറുക്കുവാനല്ല, ദൈവസന്നിധിയിൽ അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരുടെ മടങ്ങി വരവിനായി പ്രാർത്ഥിക്കുവാൻ. ദൈവമേ, പാപി മരിക്കണമെന്നല്ല, അവൻ തൻ്റെ ദുഷ്ടത വിട്ട് തിരിയണമെന്ന് ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവമേ ഒരു വീണ്ടെടുപ്പിന് വേണ്ടി അവർക്കായി നിലവിളിക്കുവാൻ ഇന്ന് പകൽക്കാലം ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണം അപ്പച്ച.
ആത്മാക്കളെ നേടുന്നവർക്ക് കർത്താവെ ദൈവസന്നിധിയിൽ ഒത്തിരി പ്രതിഫലമുണ്ടല്ലോ അപ്പച്ച. ദൈവമേ, പലപ്പോഴും ഞങ്ങളത് മറന്നു പോകുന്നു. ആ ഉത്തരവാദിത്തങ്ങൾ, ആ ദൈവരാജ്യ സംബന്ധമായിരിക്കുന്ന ആ ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾ മറന്ന് ഈ ലോകത്തിൻ്റെ പല കാര്യങ്ങൾക്ക് പിന്നാലെയും ഞങ്ങൾ പോകുമ്പോൾ കർത്താവെ അങ്ങ് ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനായി ദൈവമേ ആത്മാക്കളുടെ വിടുതലിന് വേണ്ടി ഞങ്ങൾ എത്രമാത്രം പ്രയോജനപ്പെടുന്നുവെന്ന് അവിടുന്ന് ഞങ്ങളെ നോക്കിയിരിക്കുന്നതിനായി കർത്താവെ ദൈവമേ അതിനൊരു മറുപടി നൽകുവാൻ ഈ ദിവസങ്ങളിൽ വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ അപ്പച്ച. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അപ്പോൾ അവിടെ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്ന ചില സ്ഥലങ്ങൾ, ചില കുടുംബങ്ങൾ, ദൈവമേ ശാപത്തിൻ്റെ ബന്ധനങ്ങളിൽ കിടക്കുന്ന ചില കുടുംബങ്ങൾ അത് വിട്ടു വരുവാൻ കർത്താവേ, ആ ശാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരുവാൻ അവരെ ദൈവമേ സഹായിക്കണം അപ്പച്ച. തലമുറ തലമുറയായി കിടക്കുന്ന ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരട്ടെ. സാമ്പത്തികമായിരിക്കുന്ന കുരുക്കുകൾ, ദൈവമേ ചില കുടുംബ ബന്ധങ്ങളിലുള്ള തകർച്ചകൾ, പല രോഗങ്ങൾക്ക് അടിമപ്പെടുന്നത്, ഇതെല്ലാം ചില ശാപത്തിൻ്റെ ലക്ഷണങ്ങൾ പോലെ ആയിരിക്കുമ്പോൾ അതിനെ ഏറ്റുപറഞ്ഞ് അതിൽ നിന്ന് പുറത്തു വരുവാൻ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തത്തിൻ്റെ വിടുതൽ ആ വിഷയങ്ങളിൽ കാണുവാൻ, വചനമെന്ന വാളെടുത്ത് കർത്താവെ അതിനെ പൊരുതി ജയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പച്ച, ചെറുതും വലുതുമായിരിക്കുന്ന ചില കൈത്തൊഴിലുകൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. അവരുടെ ദൈവമേ ആ ഉപജീവന മാർഗങ്ങളെ അനുഗ്രഹിക്കണമേ, ആ ബിസിനസ്സുകളെ വർദ്ധിപ്പിക്കണമേ, അതിൻ്റെ അതിരുകളെ അവിടെ നിന്ന് വിശാലമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. അതിൻ്റെ മുകളിലുള്ള ബാധ്യതകളെ വീട്ടിൽ തീർക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ജോലിയിൽ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ചില പ്രൊമോഷനുകൾ, തടയപ്പെട്ടിരിക്കുന്ന ചില പ്രൊമോഷനുകൾ ഈ ദിവസങ്ങളിൽ ഇവരിലേക്ക് കടന്നു വരുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ജോലി സ്ഥലങ്ങളിൽ അനുഭവിക്കുന്ന മാനസിക പീഡകൾ, പിരിമുറുക്കങ്ങൾ കർത്താവെ അതിൽ നിന്നിവർ പുറത്തു വരട്ടെ. ദൈവമേ സ്കൂളുകൾ ദൈവമേ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലി ഭാരത്തെ അവിടെ നിന്ന് ലഘൂകരിച്ചു കൊടുക്കണമേ. ദൈവമേ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാൻ കർത്താവെ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവമേ അവരെ അധ്വാനിച്ച് പഠിപ്പിക്കുവാൻ കർത്താവെ നല്ല മൂല്യങ്ങൾ കൊടുക്കുന്നവരായി മാറുവാൻ അവിടെ നിന്ന് സഹായിക്കണം അപ്പച്ച. മാതാപിതാക്കളായിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി കർത്താവെ ദൈവികമായിരിക്കുന്ന ദർശനങ്ങളെ പകർന്നു കൊടുക്കുവാൻ, വചനത്തിൽ അടിസ്ഥാനമിട്ടൊരു ജീവിതം അവർക്ക് കൊടുക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരുടെ ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കുവാൻ കർത്താവെ അവിടെ നിന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ അധരങ്ങളിൽ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും വചനവും ഞങ്ങളുടെ സന്തതിയുടെ മേൽ നിന്ന്, ഞങ്ങളുടെ സന്തതിയുടെ സന്തതിയുടെ മേൽ നിന്നും നീക്കിക്കളയില്ല എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത വചനം ഞങ്ങൾ ഓരോരുത്തരുടെ കുടുംബങ്ങളിലും ദൈവമേ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രിയപ്പെട്ടവരിന്ന് നേരിടുന്ന എല്ലാ ആവശ്യങ്ങളിലും അവിടെ നിന്ന് കൂടെ ഇരിക്കണമേ അപ്പച്ച. ഹല്ലേലൂയ. പകർച്ചവ്യാധികളിൽ നിന്ന് അവിടെ നിന്ന് സംരക്ഷിക്കണമേ. ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന് കർത്താവേ, യാത്രകളിലെ ദൈവമേ യാത്രകളിൽ വഴിയിൽ പതിയിരിക്കുന്ന ദൈവമേ അപകടങ്ങളിൽ നിന്ന്, എല്ലാറ്റിൽ നിന്നും അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് പകൽക്കാലവും സൗഖ്യമാക്കണമേ. അപ്പച്ച ഡയാലിസിസുകൾ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ മറയുവാനായി പ്രാർത്ഥിക്കുന്നു. ട്രീറ്റ്മെൻറ്റുകൾ ഫലവത്താകുവാൻ പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ ആ റേഡിയേഷന് കീമോകളെല്ലാം കഴിയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്കാനിങ്ങിൻ്റെ റിസൾട്ടുകളെല്ലാം നോർമലായിരിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കുന്നു കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തന്നെക്കുറിച്ച് ഇങ്ങനൊരു ഉപമ പറയുന്നു. എൻ്റെ പിതാവ് തോട്ടക്കാരനും ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയുമാകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം തുടർന്നുള്ള വചനങ്ങളിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തുവെന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചും ഇരിക്കുന്നു. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശുവിനെ അവിടെ ഒരു മുന്തിരിവള്ളിയോടും നമ്മെ അതിനോട് ചേർത്ത് വച്ച ശാഖകളോടും കർത്താവ് ഉപമിക്കുന്നു. ആദ്യ ഭാഗങ്ങളിൽ പറയുന്നു, നമുക്ക് മുന്തിരിവള്ളിയോട് അല്ലെങ്കിൽ ശാഖകൾക്ക് മുന്തിരിവള്ളിയോട് ചേർന്ന് നിന്നിട്ടല്ലാതെ ഫലം കായ്ക്കുവാൻ കഴിയുകയില്ല. നമുക്ക് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്നിട്ടല്ലാതെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. നമ്മളങ്ങനെ ചെയ്യുന്നതൊന്നും ദൈവസന്നിധിയിൽ വിലയുള്ളതല്ല, അല്ലെങ്കിൽ അതൊന്നും ഈ ഭൂമിയിൽ നിലനിൽക്കുകയില്ല. അതിനുശേഷമാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും ആക്കി വച്ചുമിരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളാരും കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നുപോയി നമ്മളങ്ങ് തിരഞ്ഞെടുത്തതല്ല. ഈ ലോകത്തിൽ അനേക ദൈവങ്ങളെല്ലാം ഉണ്ടായിരുന്നതിൻ്റെ ഇടയിൽ നിന്ന് ആ കൊള്ളാം, അതിനേക്കാൾ നല്ലതൊന്നാണെന്ന് പറഞ്ഞ് തിരഞ്ഞെടുത്തതല്ല. ലോകസ്ഥാപനത്തിന് മുന്നമേ, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നാം ഉരുവാകുന്നതിന് മുന്നമേ നമ്മുടെ ഭാവിയെക്കുറിച്ച് ദൈവം ഒരു തീരുമാനമെടുത്തിരുന്നു. ദൈവം നമ്മെ മുൻ നിയമിച്ചിരുന്നു. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. അപ്പോൾ നമ്മെക്കുറിച്ച് മുൻകാലങ്ങളിൽ ഒരു നിയമനമുണ്ടായിരുന്നു ദൈവസന്നിധിയിൽ. അതുകൊണ്ട് ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. എന്തിനു വേണ്ടി? ഫലം കായ്ക്കുവാൻ. വെറുതെ ഫലം കായ്ച്ചാൽ പോരാ, അത് നിലനിൽക്കണം. കാരണം നമുക്കറിയാം, ഒരു വൃക്ഷത്തിൽ ഒരു മാവിലോ എന്തിലും പൂത്തു, ചെറിയ കായ്കൾ വന്നു, അതിൽ എത്ര എണ്ണമായിരിക്കും നമുക്ക് വിളഞ്ഞ് പഴുത്ത് കിട്ടുന്നത്? വളരെ കുറച്ചായിരിക്കും. അപ്പോൾ അതുപോലെ പലതും കൊഴിഞ്ഞു പോകുന്നതാണ്. നമ്മെക്കുറിച്ച് ദൈവം അങ്ങനെ ഒരു കൊഴിഞ്ഞു പോകൽ ആഗ്രഹിക്കുന്നില്ല. ദൈവം കൃപയാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കൂട്ടിച്ചേർത്തുവോ അതെല്ലാം നിലനിൽക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം തന്ന നന്മകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനേക്കാൾ ഉപരിയായി ദൈവരാജ്യ സംബന്ധമായി നമ്മിൽ നിന്നും ആത്മാവിൻ്റെ ഫലമുണ്ടാകുവാനും അതൊരിക്കലും ചോർന്നു പോകാതെ നിത്യതയോളം നിലനിൽക്കുവാനും ദൈവം നമ്മെ തെരഞ്ഞെടുത്ത് ആക്കി വച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെ എല്ലാം ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ആ വലിയ വിളിയെക്കുറിച്ച് നമുക്കൊരു ഒരു അഭിമാനമുണ്ടായിരിക്കണം. ചെറിയ വിളിയല്ല ഇത്. നിത്യതയോളം ദൈവസന്നിധിയിൽ ആ സ്വർഗീയ സന്തോഷത്തിൽ നാം കർത്താവായിരിക്കുന്ന യേശുവിനോടൊപ്പം കഴിയേണ്ടുന്നവരാണ്. അപ്പോൾ അതുവരെയും ദൈവം നൽകിയിരിക്കുന്ന നല്ല ഫലങ്ങൾ നമ്മിൽ വർദ്ധിച്ചു വരട്ടെ. ഒരിക്കലും അത് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.